പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ട്രംപിനെ പേടിയാണ് എങ്കിൽ ഉള്ളത് തുറന്നു പറയണം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയോ? ക്രൂരമായ ആക്ഷേപങ്ങൾ നടത്തുമ്പോഴും ട്രംപിന് അഭിനന്ദനം അയക്കൽ തുടരുകയാണ്. ഇതിൽ ഒന്നും തന്നെ ഉത്തരം പറയാനില്ല. ഇവിടെ രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ രൂക്ഷ വിമർശനങ്ങൾ അല്ലെങ്കിൽ ആ ചോദ്യശരങ്ങൾ എയ്യുകയാണ് ചെയ്യുന്നത്. ട്രംപിനെ ഭയമെങ്കിൽ ഉള്ളത് തുറന്നു പറയണം. ഇന്ത്യൻ നയങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത് ട്രംപാണ്, മോദി നിശബ്ദനായിരിക്കുന്നു എന്നതാണ് രാഹുലിന്റെ വിമർശനം. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുന്നു എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നോട് സമ്മതിച്ചെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിന് പിന്നാലെയാണ് മോദിക്കെതിരെ ഇത്തരത്തിൽ രൂക്ഷ വിമർശനവുമായി രാഹുൽ രംഗത്ത് വരുന്നത്. വീണ്ടും തെറ്റിദ്ധാരണ ഉണ്ടാക്കാനായിരിക്കാം ട്രംപ് ഇത്തരത്തിൽ ശ്രമങ്ങൾ നടത്തുന്നതെന്ന വിലയിരുത്തലാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ മനസ്സിലാക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തുമ്പോഴും ഇന്ത്യ യു എസുമായി കൂടുതൽ അടുക്കാനുള്ള ആ ഒരു കാരണത്തെ ട്രംപായിട്ട് തന്നെ അതിന് തടയിടുന്നു, അല്ലെങ്കിൽ വിഷയം കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നതെന്നും വിലയിരുത്തലുണ്ട്. വ്യാപാര ചർച്ചകൾ വീണ്ടും പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് ട്രംപ് തന്നെ രംഗത്ത് വരുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ ശരിക്കും ട്രംപ് ആകട്ടെ വടി കൊടുത്ത് അടി വാങ്ങുന്നതിന് തുല്യമായിട്ടാണ് ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്നും വിലയിരുത്തലുണ്ട്. ഇതിൽ രാഹുൽ ഗാന്ധി പറയുന്നത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി മോദി ട്രംപിനെ ഭയക്കുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നില്ല എന്ന് പറയാൻ ട്രംപിനെ അത് അനുവദിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യ ട്രംപിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ധനകാര്യമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനം റദ്ദാക്കണമെന്നും ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നില്ല എന്ന് തീരുമാനിക്കുവാനും പ്രഖ്യാപിക്കാനും ട്രംപിനെ അനുവദിക്കരുത് എന്നും അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഷാം എൽ ഷെയ്ഖ് ഉച്ചകോടിയിൽ നിന്നും ഇന്ത്യ പിന്മാറണമെന്നും രാഹുൽ അവകാശപ്പെട്ടിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ട്രംപിന്റെ അവകാശവാദങ്ങളെ തിരുത്താനോ ചോദ്യം ചെയ്യാനോ മോദി തയ്യാറാകുന്നില്ല എന്നും രാഹുൽ ഇവിടെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ അനുവദിച്ചിരിക്കുകയാണ് എന്നതാണ് ട്രംപിന്റെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ട്രംപിന്റെ പ്രസ്താവന ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് എന്നും രാജ്യത്തിന്റെ വിദേശ നയത്തെക്കുറിച്ച് ഒരു വിദേശ നേതാവ് പ്രസ്താവന നടത്തിയത് പ്രധാനമന്ത്രി അംഗീകരിച്ചിരിക്കുകയാണ് എന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇന്ത്യ പ്രതികരണം അറിയിച്ച് തന്നെ രംഗത്ത് വരുന്നുണ്ട്. റഷ്യൻ എണ്ണ ഇടപാടുകളുടെ പേരിൽ യു എസ് അധികൃതർ ഇന്ത്യക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലായിരുന്നു ട്രംപിന്റെ അവകാശവാദം എന്നതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. എന്നിരുന്നാലും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്കും കമ്പോള സാഹചര്യങ്ങൾക്കും അനുസൃതമായി തന്നെ നടക്കുന്ന എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കമ്പനികൾക്ക് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ യാതൊരുവിധ നിർദ്ദേശങ്ങളും നൽകിയിട്ടില്ല എന്നും ഇറക്കുമതി സംബന്ധിച്ച തീരുമാനങ്ങൾ വാണിജ്യപരമാണ് എന്നും സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുകയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. News desk Karma News.